ദൈവത്തിന് മഹത്വം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു പ്രാവശ്യം കൂടി നിങ്ങളൊപ്പം ആയിരിപ്പാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും തന്നിരിക്കുന്ന ഈ നല്ല അവസരത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. നമ്മളെ അനുഗ്രഹിക്കപ്പെട്ട രാത്രികാലം കർത്താവ് നമുക്ക് തന്നു തന്നിരിക്കുന്ന ഈ ദിനത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ സ്നേഹവും വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഒരുമിച്ച് വചനം ധ്യാനിക്കാം. നമുക്കൊന്ന് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഇന്ന് പകൽക്കാലം നമ്മളിലൂടെ കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടും, അതിവിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാനൊരു ഞാൻ കടന്നു വന്ന പ്രതിസന്ധികളിലെ പ്രതിസന്ധികളെ പ്രതികൂലങ്ങളിൽ കർത്താവിൻ്റെ വചനം വായിച്ചപ്പോൾ എന്നോട് കർത്താവ് സംസാരിക്കുകയും എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു പാട്ട്, നാല് വരികൾ പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. മരുഭൂയാത്ര അതികഠിനം, പ്രതികൂലങ്ങൾ അനുനിമിഷം, പകൽ മേഘസ്തംഭം രാത്രി അഗ്നി തുണ എന്നെ അനുദിനം വഴി നടത്തും. പകൽ മേഘസ്തംഭം രാത്രി അഗ്നി തുണ എന്നെ അനുദിനം വഴി നടത്തും. എൻ്റെ യേശു എനിക്ക് നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. കാൽവരി മലമേൽ കയറി മുൾമുടി ശിരസിൽ വഹിച്ചു, എൻ്റെ സേവേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാം. എൻ്റെ വേദന സർവവും നീക്കി എന്നിൽ പുതുജീവൻ പകർന്നവനാം. എൻ്റെ യേശു എനിക്ക് നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ആപത്തിലും രോഗത്തിലും ഹല്ലേലൂയ വൻ പ്രയാസങ്ങളൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് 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 നമ്മുടെ യേശു നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മരുഭൂ മരുഭൂ യാത്ര അതികഠിനമായിരിക്കും, പ്രതികൂലങ്ങൾ അനവധിയായിരിക്കും. ഹല്ലേലൂയ. എന്നാൽ കർത്താവിൻ്റെ വചനം പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായും നമ്മളോട് നമ്മൾക്ക് തന്ന് നമ്മളെ അനുദിനം നടത്തുന്ന കർത്താവ് നമ്മുടെ യേശു എത്ര നല്ലവനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് വചനത്തിൽ ധ്യാനിക്കാം. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തെട്ടാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിലെ Psalms one three eight verse three, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. സ്തോത്രം. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ എൻ്റെ ദൈവം എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. എത്ര പ്രത്യാശയുള്ള വചനം. ഹല്ലേലൂയാ, സ്തോത്രം. ഹല്ലേലൂയാ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഇതെൻ്റെ ഈ നാളുകളിലുള്ള എൻ്റെ ഒരു പ്രതിസന്ധികളെ പ്രതിസന്ധികളെ കടന്നു പോകുന്ന ഒരു അനുഭവത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്താണ് പ്രതികൂലങ്ങൾ, എന്താണ് പ്രതിസന്ധികൾ നമ്മൾക്ക് പറയാൻ കഴിയത്തില്ല. എന്നാലും ഞാൻ പറയുവാണ്, പ്രതിസന്ധികൾ പ്രതികൂലം ഇല്ലാത്ത ആരുമില്ല. ദൈവമക്കളെന്ന് പറയുമ്പോൾ പ്രതിസന്ധികളുണ്ടെന്നേ, പ്രതികൂലങ്ങളുണ്ടെന്നേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രതികൂലങ്ങൾ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിനെ തരം ചില കൃപയും നമുക്ക് ദൈവം തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ വാക്ക്, നമ്മുടെ കർത്താവ് വാക്കുമാറാത്തവനാണ്. ഹല്ലേലൂയ. നമ്മുടെ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ വായിച്ചത് കർത്താവ് നമുക്ക് നമ്മുടെ പ്രതികൂലങ്ങളിൽ പ്രതിസന്ധികളിൽ ഹല്ലേലൂയ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹല്ലേലൂയ ഉത്തരം നൽകുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ആമേൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വചനം വായിക്കുമ്പോൾ ആ വചനത്തിലൂടെ നമുക്ക് കർത്താവ് ബലം നൽകി നമ്മളെ ഒരു ദിവസം അടി നടത്തുന്ന കർത്താവിൻ്റെ സ്നേഹത്തിനായി വിശ്വസ്ത നന്ദിയോടെ പകൽക്കാലം നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം, നന്ദി പറയാം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ വചനങ്ങൾ കേൾക്കുമ്പോൾ ഹല്ലേലൂയ എന്നെ പോലെ ആരെങ്കിലും പ്രതികൂലങ്ങളിൽ പ്രതിസന്ധികളായിരിക്കുന്നെങ്കിൽ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് ശക്തിപ്പെടാനിടയാക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധാത്മാവോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. എൻ്റെ ഈ യാത്ര ഈ ദിവസങ്ങളിൽ യാത്രയിൽ ഈ വചനം വായിച്ചപ്പോൾ ഞാൻ വളരെയധികം ആശ്വാസം കണ്ടെത്തുവാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നാം എത്ര വിശ്വാസമുള്ളവരെന്ന് പറഞ്ഞാലും അപ്രതീക്ഷിതമായ ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ പതറിപ്പോകും. നമ്മൾ മനുഷ്യരാണല്ലേ, നമ്മൾ പതറിപ്പോകുമെന്നേ, അതിന് യാതൊരു സംശയവുമില്ല. ഹല്ലേലൂയ. അത് പതറിപ്പോകില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എനിക്ക് കഴിയത്തില്ല. ഹല്ലേലൂയ. ഞാൻ ഒത്തിരി ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവവചനം വായിക്കുകയും ദൈവവചനം ധ്യാനിക്കുകയും കർത്താവിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി കടന്നു വന്നപ്പോൾ ഞാനൊന്ന് പതറിപ്പോയി. സ്തോത്രം. ഞാൻ സത്യം പറയുവാണ്, എനിക്ക് സത്യം പറഞ്ഞതിന് എന്തിനാണ് ഞാൻ സത്യം പറയാതിരിക്കുന്നത് എന്തിനാണ്? സ്തോത്രം. എന്നാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ വായിച്ച് നമ്മൾ സന്നി കർത്താവിൻ്റെ മുഴങ്കാൽ മടക്കി കർത്താവിൻ്റെ വചനം വായിക്കുമ്പോഴേ നമുക്ക് ഉത്തരം പറഞ്ഞ കർത്താവ് നമുക്കൊന്ന് പകൽക്കാലം നമ്മൾ കർത്താവിന് വചനത്തെ നമ്മൾ കേൾക്കുകയുണ്ടായാലും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ വചനം വായിക്കുമ്പോൾ വചനത്തോട് നമ്മൾ കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തുന്നു, ധൈര്യപ്പെടുന്നുള്ള കർത്താവിൻ്റെ വചനം നമ്മളെ കേൾപ്പിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ എത്ര ദൈവകൃപയിലാണെന്ന് പറഞ്ഞാലും ഹല്ലേലൂയ, ചില പ്രതിസന്ധികളുടെ ഹല്ലേലൂയ വാക്കുകളുടെ മുമ്പിൽ നാം മാനുഷികമായി പതറിപ്പോകാം. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എത്ര വിശ്വാസമുള്ളവരായിക്കൊള്ളട്ടെ, എത്ര ദൈവകൃപയിലായിരിക്കുന്നു പറഞ്ഞു കൊള്ളട്ടെ പറയട്ടെ, എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധികൾ പ്രതീക്ഷകൾ കടന്നു വരുമ്പോൾ നമ്മൾ പതറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. മനുഷ്യരാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആ ആ പതറിപ്പോകുമ്പോൾ നമുക്ക് ആശ്രയിപ്പാനും നമുക്ക് വിശ്വസിക്കാനും നമ്മുടെ കർത്താവ്, നമ്മുടെ ജീവിക്കുന്ന ദൈവം ഹല്ലേലൂയ, നമ്മുടെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലാമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ. എന്നാൽ നമുക്ക് ദൈവം നമുക്ക് ആശ്വാസം തരുന്നു. ഹല്ലേലൂയ. ദൈവം നമുക്ക് സമാധാനം തരുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ആ വിഷയത്തിന്മേൽ തരുന്ന ഏത് വിഷയത്തിന്മേലായിരിക്കും അതിന് നമുക്ക് ദൈവീയ സമാധാനവും ദൈവീയ ദൈവീയ ഒരു ആശ്വാസം നമ്മുടെ കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് ലഭിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. പിന്നെ നമുക്കൊരു പ്രത്യാശയുണ്ടല്ലോ. നമ്മുടെ കർത്താവ് വിടുവിക്കുന്നവനാണ്, നമ്മുടെ കർത്താവ് വാക്ക് മാറാത്തവനാണ്. നമ്മൾ കണ്ണുനീരൊഴുക്കുമ്പോൾ നമ്മുടെ കണ്ണുനീര് കാണുന്ന ദൈവം നമുക്കുണ്ട്. നമ്മുടെ കണ്ണുനീര് തുരുത്തിയിലാക്കി വെച്ചിരിക്കുന്ന ദൈവം, നമ്മുടെ വിലാപത്തെ നൃത്തമാക്കുന്നൊരു ദൈവമുണ്ടെന്ന് നമ്മളെല്ലാം വിശ്വസിക്കുന്നില്ലേ? നമ്മുടെ ദൈവജനം നമ്മുടെ ദൈവവചനം നമുക്ക് ഓരോരുത്തർക്കുള്ള വാഗ്ദത്തമാണല്ലോ. ഞാനെന്ന് പറഞ്ഞൊരു ഡെയിലി മനയാണ്. ഒരു അതൊരു ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഹല്ലേലൂയ ദൈവത്തിനടുത്ത് വായിക്കുമ്പോൾ ആ സന്നിധി മുഴങ്കാൽ മടക്കി കണ്ണുനീരൊഴുക്കി വചനം വായിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ശക്തിയുള്ളവരായി എഴുന്നേറ്റ് വരുന്നവരാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പം നമ്മൾ നമ്മൾ നമുക്കൊരു പ്രത്യാശയുണ്ട്. നമ്മൾ ആരാധിക്കുന്ന ദൈവം ഹല്ലേലൂയ, നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം ഉത്തരം തരുമെന്ന് ദൈവത്തിന് സ്തോത്രം. അതാണ് നമ്മളിന്ന് പകൽക്കാലം വചനത്തിൽ വായിക്കാനിടയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. താഴേട്ട് നൂറ്റി നൂറ്റി മുപ്പത്തെട്ടാം അധ്യായത്തിൽ സങ്കീർത്തനം താഴോട്ട് വായിച്ചു വരുമ്പോൾ ഏഴാം വാക്യം നമ്മൾ വായിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും എന്നെ നീ എന്നെ ജീവിപ്പിക്കും. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. സ്തോത്രം. ഭർത്താവ് പറയുകയാണ്, ഞാൻ ഞാനോ നിങ്ങളോ കഷ്ട നടുവിൽ കൂടി നടന്നാലും കർത്താവ് നമ്മളെ ജീവിപ്പിക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ ബലഹീനതായിരിക്കും, എന്നാൽ കർത്താവ് നമ്മളെ ശക്തന നമ്മളെ നമ്മളെ ശക്തനാക്കുന്നൊരു ദൈവം നമുക്കുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വലം കൈ നമ്മളെ താങ്ങുമെന്നും ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിൻ്റെ വലം കൈ നമ്മളെ രക്ഷിക്കുമെന്ന് കർത്താവിൻ്റെ വചനത്തോട് നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ സംസാരിക്കുകയാണ്. നമ്മൾ ഏത് കഷ്ടം നടന്നു പോയാലും ഹല്ലേലൂയ നമ്മുടെ കർത്താവ് നമ്മളെ ജീവിപ്പിക്കാൻ വിശ്വസ്തനാണ്. നമ്മൾ വിജയിപ്പിക്കാൻ വിശ്വസ്തനാണ്. വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ഒരു ദൈവത്തിലാണ് നമ്മൾ ഞങ്ങൾ വിശ്വസിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ കടന്നു പോകുന്ന പ്രതികൂലങ്ങളെ പ്രതിസന്ധികളെ നോക്കിയിട്ട് നമ്മൾ ഭാരപ്പെടരുത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ പ്രതികൂലങ്ങളും പ്രതിസന്ധികളൊക്കെ അതിനേക്കാൾ വലിയവനായ ദൈവം എന്നോട് നിങ്ങളോടും കൂടെയുണ്ട്. ആമേൻ. ദൈവത്തിന് മഹത്വം, ഹല്ലേലൂയ. വിശ്വസിക്കാമോ? വിശ്വസിക്കുമെങ്കിൽ ആമേൻ പറഞ്ഞാട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah. നമ്മൾ പ്രതിസന്ധികളെ പ്രതികൂലങ്ങളെ കടന്നു നമ്മൾ മാനസികമായി ശരീരമായി ക്ഷീണിക്കാൻ ചാൻസ് ഉണ്ട്, സാധ്യതകളുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ കടന്നു പോകുന്നൊരവസ്ഥയാണ്. എന്നാലും എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം എനിക്ക് സകലത്തെയും തരണം ചെയ്യാൻ കഴിയും. എൻ്റെ കർത്താവ് എനിക്ക് കൃപ തരുന്നുള്ള വിശ്വാസം പ്രത്യാശ എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ കർത്താവിനെ ശക്തീകരിക്കും, കർത്താവിനെ ബലപ്പെടുത്തും, കർത്താവിനെ വിടുവിക്കും എന്നുള്ള കർത്താവ് പ്രത്യാശയുടെ ഒരു നിമിഷവും ഞാൻ ഈ വചനം വായിച്ചപ്പോൾ എന്നെ ഒന്നുകൂടി ശക്തനാക്കുവാൻ കർത്താവിന് കർത്താവിൻ്റെ വചനം എന്നെ കൂടി ഒന്ന് ശക്തിപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടൊന്നും ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളെ പ്രതിസന്ധികളെ അറിഞ്ഞ് നമുക്ക് നമ്മൾ ഏത് എത്ര ചെറിയതാകട്ടെ വലിയതാകട്ടെ, രോഗമാകട്ടെ ഭൗതിക പ്രശ്നങ്ങളാകട്ടെ, എന്തുമാകട്ടെ, ആ പ്ര ആ പ്രതിസന്ധികളെ അത് അത് അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാ നമ്മൾ ഓർപ്പിക്കുകയാണ്, നമുക്ക് കഷ്ടത്തിൽ ഇറങ്ങി വന്ന് നമ്മൾ ജീവിപ്പിക്കുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. എന്നൊരു നല്ല കർത്താവ്, ഹല്ലേലൂയ, നമ്മുടെ പ്രതിസന്ധികളെ നോക്കി നമ്മുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ഒരു കർത്താവ്, ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ അങ്ങനെ നമ്മളെ ജീവിപ്പിക്കുന്ന കർത്താവിൻ്റെ കരത്തിലേക്ക് ഈ വചനത്തിൻ്റെ അടിസ്ഥാനം നമ്മളെ കൊണ്ട് താഴ്ത്തി ഏൽപ്പിക്കാം. നമുക്ക് താഴ്ത്തി ഏൽപ്പിച്ച് പ്രത്യാശയോടെ ആയിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയട്ടെ, ഞാനും നിങ്ങളും വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ നമുക്ക് ഉത്തരമരുളുന്ന ഒരു ജീവിക്കുന്ന ദൈവം യേശു കർത്താവ് നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അത് നമ്മുടെ കഷ്ടതയിൽ, ഏത് കഷ്ടതയിലായിക്കോട്ടെ, ഏത് തരത്തിലുള്ള കഷ്ടതയായിക്കൊള്ളട്ടെ, പീഡനത്തിലായിക്കോട്ടെ, ശോധനയാകട്ടെ, അതിന്മേൽ നമ്മളെ ജീവിപ്പിക്കുന്നൊരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് കർത്താവിൻ്റെ വചനത്തിലൂടെ കർത്താവിൻ്റെ പ്രശ്നം നമ്മൾ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ചിലപ്പോൾ നമ്മൾ ഈ വചനങ്ങൾ വായിച്ച് തള്ളിക്കളഞ്ഞതായിരിക്കാം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ ഈ വചനങ്ങൾ വായിച്ചു കാണാതിരിക്കാം, സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഓരോ അവസരങ്ങൾ ഒരു പ്രതികൂലം കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ വചനം എത്രത്തോളം നമ്മൾക്കത് നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. എന്നെ വളരെയധികം ബലപ്പെടുത്തി ദൈവത്തിന്, വളരെ ശക്തിപ്പെട്ടു ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കണ്ണുനീരൊഴുക്കുന്ന നിമിഷങ്ങളുണ്ട്, സ്തോത്രം. എന്നാൽ അതിന്മേലെല്ലാം തരണം അതിന്മേൽ തരണം ചെയ്യാൻ കർത്താവിൻ്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് കഴിയുമല്ലോ. ഒരു പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ കർത്താവ് ലജ്ജിപ്പിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഞാനൊന്ന് പറയട്ടെ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും ദൈവഹിതമേ നിറവേറത്തുള്ളൂ. ദൈവത്തിന് നമുക്ക് വേണ്ടി ഒരു പ്ലാനും പർപ്പസ്, ഒരു ഒരു പദ്ധതിയുണ്ട്, ഒരു പ്ലാനുണ്ട്, ഒരു പർപ്പസ് ഉണ്ട്. അതിന്മേലെ ദൈവം നമ്മൾ പ്രാർത്ഥികൾ പിടിച്ചു വലിച്ച് വാങ്ങിക്കുന്നവരായിട്ടല്ല. ഹല്ലേലൂയ. എന്നാൽ ദൈവം പറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ലെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ആ വരുന്ന പ്രതിസന്ധികളിൽ പ്രിയ സുഹൃത്തുക്കളെ, കർത്താവിൻ്റെ ഹിതം നിറവേറട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് ഒന്നും തിന്മയ്ക്കാഴ്ചകൾ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഏത് കഷ്ടതയിലായിക്കോട്ടെ, ഏത് പ്രതിസന്ധികളാകട്ടെ, അതിനുമേൽ ജീവിപ്പിക്കുന്ന ഒരു ദൈവം, ഒരു കർത്താവ് യേശു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ട്. കർത്താവിന് മഹത്വം. നമ്മൾ വിളിച്ചപേക്ഷിക്ക് ഉത്തരം അരുളുന്നൊരു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ട്. നമ്മൾ ഉത്തരം നമ്മൾക്ക് നമ്മൾക്ക് നമുക്ക് വചനം വായിക്കുമ്പോൾ നമ്മളെ കഷ്ടതയിൽ നമുക്കുള്ളിൽ ധൈര്യം തരുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരോട് നിങ്ങൾ പറയട്ടെ, നിങ്ങൾ യേശുവിനെ അറിയാത്തവരാണെങ്കിലും യേശുവിനെ അറിയുന്നവരെങ്ങളൊന്ന് പറയട്ടെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ പ്രതിസന്ധികളെ നിങ്ങൾ കടന്നു പോകുന്നുവോ അതിനുമേൽ കർത്താവിൻ്റെ വചനം പകൽക്കാൻ നിങ്ങളോട് സംസാരിക്കുവാണ്. ഹല്ലേലൂയ. നാം ഞാനും നിങ്ങൾ വിളിച്ചപേക്ഷിക്കുക, ഏത് വിഷയം വിളിച്ചപേക്ഷിക്കുന്നുവോ അതിന് ഉത്തരമരുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ. അവർ നമ്മുടെ ഉള്ളിൽ ബലം തരുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കാം. ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം. അതുപോലെ കഷ്ട നടുവിലായി പോകുമ്പോഴും നമ്മളെ ജീവിപ്പിക്കുന്ന ദൈവം കർത്താവിൻ്റെ വലങ്കായി നമുക്ക് ഹല്ലേലൂയ നമ്മളെ രക്ഷിക്കുന്ന ദൈവം, നമ്മുടെ കർത്താവിൻ്റെ വലങ്ക് നമ്മളെ രക്ഷിക്കും, നമ്മുടെ കർത്താവിൻ്റെ ഉള്ളങ്കത്ത് നമ്മളെ വഹിക്കും. ഹല്ലേലൂയ. എത്ര പ്രത്യാശയുണ്ട് നമുക്ക്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് പ്രതിസന്ധികളിലൂടെ പ്രതികൂലങ്ങളെ കടന്നു പോകുന്ന എന്നെ കേൾക്കുന്നതായിരിക്കും നിങ്ങൾ തളരരുത്, വിഷമമുണ്ടായിരിക്കാം. എന്നാൽ ദൈവീയ സമാധാനത്താൽ ഈ വചനത്തിൽ ആശ്രയിച്ച് വചനത്തിൽ താഴ്ത്തി ഏൽപ്പിച്ച് ഒന്ന് സമർപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവം പ്രവർത്തിക്കും, ദൈവം നിങ്ങളെ ശക്തീകരിക്കും, ദൈവം നിങ്ങളെ തളരാൻ സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾക്ക് പ്രാർത്ഥനയോടെ കർത്താവ് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകരുണ്ടല്ലോ. ഹല്ലേലൂയ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ ഒരു വെപ്പണ ഒരു ഒരു വെപ്പണാണ്, ഉപകരണമാണ്. ഹല്ലേലൂയ, സ്തോത്രം. പ്രാർത്ഥനയുടെ ശക്തി വളരെ വലുത് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവിൽ കർത്താവിന്റെ വചനത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് പ്രതികൂല നടുവിൽ കർത്താവ് ധനഞ്ഞുള്ള കൃപയ്ക്കായി ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഈ വചനങ്ങളായി നിങ്ങളെ കർത്താവ് ശക്തീകരിക്കുമാറാകട്ടെ. ഞാൻ പാടിയതുപോലെ എൻ്റെ യേശു എനിക്ക് നല്ലവനാണ്, എൻ്റെ യേശു എനിക്ക് നല്ലവനാണ്, എൻ്റെ യേശു എനിക്ക് നിങ്ങൾക്ക് വേണ്ടി നല്ലവനാണ്. God loves you. Hallelujah. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവ ദൈവം എല്ലാവരും സ്നേഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നെ സ്നേഹിക്കുന്ന ദൈവം, എന്നെ വിടുവിക്കുന്ന ദൈവം, എന്നെ വിടുവിപ്പാൻ വിശ്വസ്തനായ കർത്താവ്, എന്നെ കേൾക്കുന്നവരെ വിശ്വ വിടുവിപ്പാനും വിശ്വസ്തനാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പകൽക്കാലം പരിശുദ്ധാത്മാവിൽ ഓർപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ ഒരു ഉത്തരം അരുളുന്ന കർത്താവ്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കഷ്ടനടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന, നമ്മൾ ജീവിപ്പിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. വചനത്തിലൂടെ നമ്മൾ ധൈര്യം തരുന്ന, നമ്മളെ ശക്തി തരുന്ന കർത്താവ് ഇന്ന് പകൽക്കാലം ഇന്നുണ്ടെന്ന് നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ദൈവത്തെ നമ്മൾ താഴ്ത്തി ഏൽപ്പിക്കാൻ നമുക്കൊന്നുകൂടി ശക്തീകരിക്കപ്പെടാം. ഒന്നുകൂടെ വചനം താഴ്ത്തി ഏൽപ്പിക്കുന്ന പകൽക്കാലം നമുക്ക് പരസ്പരം അനുഗ്രഹിക്കപ്പെട്ടവരായി തീരാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് കണ്ണടയ്ക്കുന്ന നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് മഹത്വം. കരുണസമ്പന്നനായ നല്ല പിതാവിൻ നിമിഷം ഞങ്ങളെ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം തന്നെ ഞങ്ങൾ തന്ന കർത്താവിനെ വാഴ്ത്തുന്ന കർത്താവിന് പകൽക്കാലം കേൾപ്പിച്ച വചനത്തിൽ ഞങ്ങളെ തന്നെ എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കഷ്ടത്തിൽ ജീവിപ്പിക്കുന്ന ദൈവം എനിക്കുണ്ട്. ഹല്ലേലൂയ. ഞങ്ങളുടെ വലങ്കൈ എന്നെ രക്ഷിക്കും. ഹല്ലേലൂയ. ഞാൻ വിളിച്ചവ ഞങ്ങൾ വിളിച്ചവയ്ക്ക് ഉത്തരം കർത്താവ് ഞങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ. ഞങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് ധൈര്യം പകർന്ന കർത്താവ് ഞങ്ങൾക്ക് ഞങ്ങൾ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം. കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും പ്രിയവിഷയത്തിന് പ്രതികൂലങ്ങളെ പ്രതിസന്ധികൾ കടന്നു പോകുന്നില്ല, കർത്താവ് ഈ വചനത്തോടെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ദൈവീയ സമാധാനം നൽകുമാറാണെന്ന് പ്രാർത്ഥന. അവർ അനുഭവിക്കുന്ന ഏത് പ്രശ്നത്തിലായാലും പ്രതിസന്ധിയിലായാലും കർത്താവിൻ്റെ വചനത്തിലൂടെ, കർത്താവിൻ്റെ കർത്താവിൻ്റെ വചനം വേഗം ഓടുന്ന വചനത്തിലൂടെ അവർക്ക് സൗഖ്യം നൽകുവാൻ കർത്താവെ ഹല്ലേലൂയ, അവരുടെ വിഷയങ്ങൾക്ക് വിടുതൽ നൽകുവാൻ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടെ ചെറുതുമല്ല ആവശ്യങ്ങൾ, രഹസ്യമായ പരസ്യമായ സകല പ്രാർത്ഥന വിഷയങ്ങളും സ്വത്വത്തോടെ കർത്താവിനെ കേൾക്കുന്ന പകൽക്കാലം ഞങ്ങൾ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടണ ദൈവഹിതം നിറവേറട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവനാമം ദുഷിക്കുവാനും ലജ്ജിക്കപ്പെടുവാനും നിന്ദിക്കപ്പെടുവാനിടയാക്കാതെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടണം. ഹല്ലേലൂയ. ഞങ്ങൾക്കല്ല, അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ യഹോവയുടെ നാമം ഞങ്ങളുടെ മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ത്യയുടെ സമാധാനം, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കർത്താവെ ഹല്ലേലൂയ, ഞങ്ങൾ പരസ്പരം ഓർത്ത് പ്രാർത്ഥിക്കുന്ന കൃപ ഞങ്ങൾക്ക് നടന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ഞങ്ങളെ കർത്താവിൻ്റെ കരത്തേക്ക് മുറ്റുപാറ്റ ഏൽക്കും. വചനത്തിലൂടെ വായിച്ച് വചനത്തെ വായിച്ച് ധ്യാനിച്ച് ഓരോ നിമിഷം മുന്നോട്ട് കൃപയ്ക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും. മാനസികമായ ശരമേഷിനിപ്പം ഞങ്ങളുടെ ആക്കളെ ആത്മീയമായ ശക്തിയോടെ മുന്നോട്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ വിശുദ്ധിക്ക് വേണ്ടി വേർപെടുക്കാൻ ഞങ്ങളെ സഹായിക്കും. പക്ഷേ നമ്മൾ ഞങ്ങളെ നടത്തണമേ കർത്താവെ. അങ്ങയുടെ വരവിനായി ഞങ്ങൾ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഓർത്തുകൊണ്ട് ഓരോ നിമിഷവും വിശുദ്ധിയോടെ വേർപാട് ജീവിക്കാൻ ജീവിക്കാൻ കൃപയ്ക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു.
മുറ്റുമായി താഴ്ത്തുന്നു. എന്നെ കേൾക്കുന്ന കർത്താവ് അനുഗ്രഹിക്കണം, സമാധാനത്തെ നിറയ്ക്കണം. ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രന്റെ നാമത്തിൽ എല്ലാവരും ഇവിടെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് മഹത്വം. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം.